അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വകഫാ, വസ്സലാത്തു വസ്സലാമു അലാ നബിയ്യിഹിൽ മുസ്തഫ വഅലാ ആലിഹി അഹ്ലി സ്സദ്ഖി വൽ വഫാ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹാദരണീയരായ സഹോദര സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് പരിശുദ്ധമായ റമദാനിൻ്റെ ഓരോ ദിവസങ്ങളെയും ഏറെ ധന്യമാക്കിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അള്ളാഹു പരിശുദ്ധമായ ഖുർആനിൽ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു ചോദിക്കാൻ പറയുകയാണ്, അറിവുള്ളവനും അറിവില്ലാത്തവനും സമന്മാരാണോ എന്ന്. ആശ്ചര്യജനകമായ ചോദ്യമാണ്. ഒരിക്കലും സമന്മാരാവുകയില്ല എന്ന് പരിശുദ്ധമായ ഖുർആൻ വളരെ വ്യക്തമായി കൊണ്ട് തന്നെ നമ്മെ പഠിപ്പിക്കുകയാണ്. മതകീയമായ അടിസ്ഥാനത്തിലുള്ള അറിവില്ലാത്ത ഒരാളും അറിവുള്ള ഒരാളും രണ്ടും രണ്ട് തട്ടിലാണ്. അറിവുള്ളവനാണ് ശ്രേഷ്ഠത കൂടുതലെന്ന് ഈ പരിശുദ്ധമായ ആയത്ത് നമ്മെ പഠിപ്പിക്കുന്നു. നമുക്ക് അറിവിൻ്റെ ജൈത്രയാത്ര തുടരാം. എല്ലാവർക്കും തനാഫുസ് 7-ാം സീസണിൻ്റെ 6-ാം എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം നേരുകയാണ്. എല്ലാ ദിവസവും തനാഫുസിൻ്റെ പ്ലാറ്റ്ഫോമിലേക്ക് അറിവന്വേഷിച്ചെത്തുന്നവർക്ക് നൽകുന്ന അതുല്യമായ മാതൃകായോഗ്യമായ അശറത്തുൽ മുബശ്ശിരീനെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട പ്രഗത്ഭരായ 10 സ്വഹാബത്തിൻ്റെ ചരിത്രമാണ് റളിയല്ലാഹു അൻഹും അജ്മഈൻ. വെറുതെയാവില്ല, ചെലവഴിക്കുന്ന ഓരോ സമയങ്ങളും ദീനിലും ദുനിയാവിലും നാളെ ആഖിറത്തിലും നമുക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. അള്ളാഹു അത്തരത്തിലുള്ള ഖബൂലിയത്ത് നൽകി നമ്മുടെ ഈ മജ്ലിസിനെ, ഈ സംരംഭത്തെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന, പ്രയത്നിക്കുന്ന, അണിയറയിൽ സജീവമായി തനാഫുസിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന UAE Irikkur area Muslim relief കമ്മിറ്റിയിലെ ഓരോ ഭാരവാഹികൾക്കും സഹകാരികൾക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. സ്വഹാബത്ത് എത്ര മനോഹരമായിട്ടാണ് ജീവിതത്തെ ആവിഷ്കരിച്ചിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഓരോ പഠനങ്ങളും നമുക്ക് കൂടുതൽ കൂടുതൽ ബോധവും ഉണർവും നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ സ്വഹാബത്തും എത്ര ആത്മാർത്ഥമായിട്ടാണ് അള്ളാഹുവിന് വേണ്ടി ഈ ഭൂമി ലോകത്ത് ജീവിച്ചത്. മറ്റാർക്കും വേണ്ടിയല്ലാതെ സ്വന്തത്തിന് വേണ്ടി അള്ളാഹുവിനെ സമർപ്പിച്ച് ജീവിതമത്രയും അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രം കാംക്ഷിച്ചുകൊണ്ട് ജീവിച്ച മഹാന്മാരായ സ്വഹാബികൾ. അള്ളാഹു അവരുടെ ജീവിതത്തെ പിന്തുടർന്ന് മാതൃകായോഗ്യമായ ജീവിതം നയിക്കാൻ നമുക്കും നാമുമായി ബന്ധപ്പെട്ടവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബുൽ ആലമീൻ. ഇന്നത്തെ എപ്പിസോഡിൽ, 6-ാം എപ്പിസോഡിൽ നമ്മൾ ചർച്ചയാക്കുന്നത് സ്വഹാബിമാരിലേറെ വിശ്രുതനും തൻ്റെ ജീവൻ കൊണ്ടും സമ്പത്ത് കൊണ്ടും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന് ഏറെ ശക്തി പകർന്ന സയ്യിദുന അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജീവിതത്തെയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കിലാബ് എന്ന പിതാമഹനിലൂടെ അവിടുത്തെ പരിശുദ്ധമായ കുടുംബത്തോടൊപ്പം ചേരുന്നു. അദ്ദേഹത്തിന്റെ പേര് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ പിതാവ് ഔഫ് ജാഹിലിയ കാലത്ത് തന്നെ മരിച്ചവരായിരുന്നു. അവരുടെ മാതാവ് ഷിഫ ബിൻത് ഔഫ് റളിയല്ലാഹു അൻഹ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പരിശുദ്ധമായ മദീനയിലെ ഹിജ്റയിൽ പങ്കാളിയുമായിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി പ്രായം വെച്ച് നോക്കുമ്പോൾ 10 വയസ്സ് കുറവായിരുന്നു. അഥവാ ആമുൽ ഫീലിന്റെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനത്തിന് ശേഷം 10 വർഷങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം ജനിക്കുന്നത്. ജാഹിലിയ കാലത്ത് തന്നെ ഉന്നതമായ സ്വഭാവത്തിന്റെയും സംസ്കാരത്തിന്റെയും ഉടമയായിരുന്നു സയ്യിദുന അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. ശുദ്ധപ്രകൃതത്തോടുകൂടി ജീവിക്കുന്നയാളായിരുന്നു. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ പോലെ, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ പോലെയൊക്കെ ജാഹിലിയ കാലഘട്ടത്തിൽ തന്നെ മദ്യം ഹറാമാക്കിയ വ്യക്തിത്വമായിരുന്നു. തന്റെ 30-ാമത്തെ വയസ്സിൽ നേരത്തെ തന്നെ ഇസ്ലാം സ്വീകരിച്ച 8 പേരിൽ ഒരാളായിരുന്നു സയ്യിദുന അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. എല്ലാ സ്വഹാബത്തിനെയും പോലെ തന്നെ ഒരുപാട് പീഡനങ്ങൾക്കും മർദ്ദനങ്ങൾക്കും പരിശുദ്ധമായ ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ തന്റെ ജീവിതത്തെ മാറ്റിവെക്കേണ്ടതായി വന്നിട്ടുണ്ട്. അദ്ദേഹം ആദ്യമായി എത്യോപ്യയിലേക്കും പിന്നീട് മക്കയിൽ നിന്ന് ഹിജ്റ മദീനയിലേക്കുമുള്ള ഹിജ്റ പലായനത്തിൽ സാക്ഷിയായി. അതുപോലെ തന്നെ തുർമുദി ഇമാം റിപ്പോർട്ട് ചെയ്യുന്ന പരിശുദ്ധമായ ഹദീസിലൂടെ അബ്ദുറഹ്മാൻ ബിൻ ഔഫുൻ ഫിൽ ജന്ന എന്ന് ഹബീബുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അബ്ദുറഹ്മാൻ ബിൻ ഔഫും സ്വർഗത്തിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സന്തോഷ വാർത്തയെ അറിയിച്ചു. എല്ലാ യുദ്ധങ്ങളിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം പങ്കുചേർന്നു. ബദറിലും ഉഹദിലും ബൈഅത്തുർ റിദ്വാനിലും ഹുനൈനിലുമൊക്കെ തന്റെ സജീവമായ സാന്നിധ്യം കൊണ്ട് ഇസ്ലാമിന് ശക്തി പകർന്നു. ഉഹുദ് യുദ്ധത്തിൽ അദ്ദേഹത്തിന് 21ഓളം വെട്ടുകളേൽക്കുകയും മുറിവുകൾ ഉണ്ടാവുകയും തന്റെ മുൻപല്ലുകൾ, 3 മുൻപല്ലുകൾ മുഴുവനും പൊട്ടുകയും കാലിന് സാരമായി പരിക്കേറ്റുകൊണ്ട് മുടന്തി നടക്കുകയും ചെയ്യുന്ന ഒരു പ്രകൃതമായിരുന്നു ഉഹദ് യുദ്ധത്തിന് ശേഷം അദ്ദേഹത്തിനുണ്ടായിരുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബ്ദുറഹ്മാൻ ബിൻ ഔഫിന്റെ പിന്നിൽ മഅ്മൂമായി നിസ്കരിച്ച ഒരു സന്ദർഭം അദ്ദേഹത്തിന്റെ മഹത്വത്തെ വെളിവാക്കുന്നു. തബൂക്ക് യുദ്ധത്തിന്റെ വേളയിൽ നിസ്കാരം നഷ്ടപ്പെട്ടു പോയേക്കുമോ എന്ന സാഹചര്യത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിസർജനാവശ്യത്തിന് വേണ്ടി പോയപ്പോൾ സ്വഹാബികൾ നിസ്കാരത്തെ പെട്ടെന്നാക്കുകയും അതിന്റെ ഇമാമായി നിന്നത് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് ആണ് എന്നും ചരിത്രം പഠിപ്പിക്കുന്നു റളിയല്ലാഹു അൻഹു. അങ്ങനെ ഒരു റക്അത്തിന് ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ജമാഅത്തിനോട് കൂടുകയും നിസ്കാരശേഷം അഹ്സൻത ബാറക്കല്ലാ എന്ന് അബ്ദുറഹ്മാൻ ബിൻ ഔഫിനോട് പറയുകയാണ്. കാരണം നിസ്കാരം നഷ്ടപ്പെടുത്തി കളയുന്നതിനേക്കാൾ സ്വഹാബികൾ അതിനായിരുന്നു ഏറ്റവും പ്രാധാന്യം നൽകിയിരുന്നത്, അതിനേക്കാൾ മറ്റൊന്നിനും നൽകുന്നില്ല എന്ന അർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തആല അൻഹുവിനെ പ്രശംസിക്കുകയും ദുആ ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ് ചരിത്രം.
പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകതയായിരുന്നു, ഒരിക്കൽ അബ്ദുറഹ്മാൻ ബിൻ ഔഫും ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുമാ തമ്മിൽ ഒരു തർക്കമുണ്ടായി. അങ്ങനെ തർക്കത്തിൻ്റെ അവസാനത്തിൽ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിനെ ആക്ഷേപിച്ചുകൊണ്ട് സംസാരിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ തസുബ്ബു വസഹാബി ഫഇന്ന അഹദകും ലൗ അൻഫഖ മിസ്ല ഉഹദിൻ ദഹബൻ മാ അദ്റക മുദ്ദ അഹദിഹിം വലാ നിസ്ഫഹു. എൻ്റെ സ്വഹാബത്തിനെ നിങ്ങൾ ചീത്ത പറയരുത്, ആക്ഷേപിക്കരുത്. നിങ്ങളിൽപ്പെട്ട ആരെങ്കിലും ഉഹുദ് മലയോളം സ്വർണം ദാനം നൽകിയാലും അവർ ചെയ്തതിൻ്റെയോ അവരൊരു പിടി ചെയ്തതിൻ്റെയോ ചെയ്തതിൻ്റെ പകുതി പോലും നിങ്ങളെ കൊണ്ട് എത്തിക്കാൻ സാധിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിനോട്. ഈ ഹദീസ് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു അത്രമേൽ ഇസ്ലാമിന് വേണ്ടി ഔദാര്യം ചെയ്ത് ഇസ്ലാമിന് ശക്തി പകർന്നവരായിരുന്നു. വലിയ സമ്പന്നനായിരുന്നു. സമ്പത്തിൻ്റെ ഔന്നത്യത്തിൽ വിരാജിച്ചവരായിരുന്നു സയ്യിദ്ന അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. ഒരാൾക്ക് തൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് എത്രമേൽ പ്രിയപ്പെട്ടവനാണ് എന്ന് തിരിയുന്നത് ചില പ്രത്യേക സാഹചര്യങ്ങളിലായിരിക്കും. അങ്ങനെയുള്ള സാഹചര്യങ്ങൾക്കൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വളരെ വലിയ പിന്തുണയും ശക്തിയും തുണയും നൽകി കൂടെ നിന്നവരായിരുന്നു അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. കച്ചവടത്തിൽ വലിയ കഴിവുള്ളവരായിരുന്നു. ഒരാളെയും ആശ്രയിക്കാതെ ജീവിതകാലം മുഴുവനും അധ്വാനിച്ച് ജീവിക്കണമെന്ന ഒരു വലിയ നിർബന്ധ ബുദ്ധിയും അതിനുള്ള തൗഫീഖ് അള്ളാഹുവിൽ നിന്ന് ലഭിച്ചവരുമായിരുന്നു അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. പരിശുദ്ധമായ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ ചെയ്തെത്തുമ്പോൾ ഒന്നുമില്ലായിരുന്നു കയ്യിൽ, മിസ്കീനായിട്ടായിരുന്നു മദീനയിലെത്തിയിരുന്നത്. മദീനയിലെത്തി ഹിജ്റ ചെയ്ത് മദീനയിലെത്തിയ സ്വഹാബികളെയൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അൻസ്വാരികളായ സ്വഹാബികളുമായി സാഹോദര്യബന്ധം സ്ഥാപിച്ചു, പരസ്പരം സുഹൃത്തുക്കളാക്കി, സഹോദരന്മാരാക്കി. അങ്ങനെ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിന് ലഭിച്ചത് സഅദ് ബിൻ റബീഅ റളിയല്ലാഹു തആല അൻഹുവിനെയായിരുന്നു. മിസ്കീനായി തൻ്റെ അടുക്കലെത്തിയ സഹോദരനെ എത്രമാത്രം പെർഫെക്റ്റായിട്ടാണ് സഅദ് ബിൻ റബീഅ റളിയല്ലാഹു അൻഹു സ്വീകരിക്കുന്നത് എന്നുള്ളത് നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശമാണ്. ഒന്നുമില്ലാത്തവനെ ചേർത്ത് പിടിക്കുന്നതിൽ മുന്നിട്ട് നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ, പക്ഷേ ആ ചേർത്ത് പിടിക്കുന്നതിൽ ആത്മാർത്ഥതകൾ നഷ്ടപ്പെട്ടു പോകുന്ന കാലത്ത് സഅദ് ബിൻ റബീഅ റളിയല്ലാഹു അൻഹു അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിനെ ചേർത്ത് പിടിക്കുന്ന ആ സുവർണ നിമിഷം നമുക്കൊക്കെ ഏറെ മാതൃകയാകേണ്ടതുണ്ട്. സഅദ് ബിൻ റബീഅ റളിയല്ലാഹു അൻഹു അബ്ദുറഹ്മാൻ റളിയല്ലാഹുവിനോട് പറയുകയാണ്, ഞാനാണ് ഈ മദീനയിലെ ഏറ്റവും വലിയ സമ്പന്നൻ. എൻ്റെ സമ്പത്തിൻ്റെ നേരെ പകുതി താങ്കൾക്കുള്ളതാണ്. മാത്രമല്ല എനിക്ക് രണ്ട് ഭാര്യമാരുണ്ട്. നിങ്ങൾ ആ രണ്ട് ഭാര്യമാരെയും നോക്കുക, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവളെ തിരഞ്ഞെടുക്കുക. അങ്ങനെ നിങ്ങൾ തിരഞ്ഞെടുത്താൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ അവളെ ത്വലാക്ക് ചെല്ലുകയും അവളുടെ ഇദ്ദാകാലം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ അവളെ വിവാഹം ചെയ്തു തരികയും ചെയ്യാമെന്ന് സഅദ് ബിൻ റബീഅ റളിയല്ലാഹു അൻഹു അബ്ദുറഹ്മാൻ റളിയല്ലാഹുവിനോട് പറയുകയാണ്. നോക്കൂ, നിങ്ങൾ ഇസ്ലാമിൻ്റെ സൗന്ദര്യത്തെ നോക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹോദരന്മാരായി സ്ഥാപിച്ചതിൻ്റെ പിന്നിൽ തൻ്റെ സമ്പത്തും താനേറെ ഇഷ്ടപ്പെടുന്ന ഭാര്യമാരെ വരെ പകുത്തു നൽകാൻ അവർ കാണിക്കുന്ന ഈമാനികമായ ആവേശം, അതാണ് നമ്മുടെ ജീവിതത്തിലും മാതൃകയാവേണ്ടത്.
പക്ഷേ അവിടെ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു കാണിച്ച പക്വത, ഏറ്റവും ഉചിതമായ തീരുമാനം നമുക്ക് വലിയ മാതൃകയാണ്. ഒരാളെ ആശ്രയിച്ച് ജീവിക്കുന്നതിലല്ല, മറിച്ച് തൻ്റെ കഴിവുകൾ പരിപോഷിപ്പിച്ചുകൊണ്ട് തനിക്കാവുന്ന കാലത്തോളം താൻ അധ്വാനിച്ച് ജീവിക്കണമെന്ന ഒരു മഹത്തരമായ സന്ദേശമാണ് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു നൽകുന്നത്. സഅദ് റളിയല്ലാഹുവിനോട് പറയുകയാണ്, ബാറക്കല്ലാഹു അലൈക വഫീ മാലിക വാഹിലിക ദല്ലൂനി അല സൂഖ്. താങ്കൾക്കും താങ്കളുടെ സമ്പത്തിലും താങ്കളുടെ കുടുംബത്തിലും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, അതൊക്കെയും അവിടെ നിൽക്കട്ടെ, എനിക്കൊരു അങ്ങാടി കാണിച്ചു തരൂ, ഞാൻ അവിടെ പോയി കച്ചവടം ചെയ്തു കൊള്ളാം, എനിക്ക് ബിസിനസ് പരമായ കാര്യങ്ങളൊക്കെ അറിയാമെന്ന് പറഞ്ഞ് ഉടനെ സഅദ് റളിയല്ലാഹു അൻഹു മദീനയിലെ അങ്ങാടി കാണിച്ചു കൊടുക്കുകയും അന്ന് വൈകുന്നേരമാകുമ്പോഴേക്ക് തന്നെ തൻ്റെ ബിസിനസ് ട്രിക്കുകൾ ഉപയോഗിച്ച് വലിയ ലാഭവുമായി അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു തിരിച്ചെത്തുകയും പിന്നീട് ആ മദീന കണ്ട ഏറ്റവും വലിയ അതിസമ്പന്നനായി ഇസ്ലാമിനെ സ്നേഹിക്കുന്ന, സഹായിക്കുന്ന, എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും കൂടെ നിൽക്കുന്ന ഒരാളായി അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു മാറുകയാണ്. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നതും ഇസ്ലാമിന് എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും താങ്ങും തണലുമായി പ്രവർത്തിച്ചവരാണ് മഹാനവറുകൾ. കച്ചവടക്കാരനും പണക്കാരനും ഒക്കെ ആയപ്പോഴും തന്നെ അദ്ദേഹം വളരെ വലിയ പണ്ഡിതനായിരുന്നു. അതുപോലെ തന്നെ യുദ്ധങ്ങളിൽ അതിവീരശൂര പരാക്രമിയുമായിരുന്നു, നല്ലൊരു മുന്നണി പോരാളിയുമായിരുന്നു. സ്വഹാബത്തിൽ നിന്ന് പല ആളുകളും അദ്ദേഹത്തോടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലശേഷം ഫത്വ ചോദിക്കാറുണ്ടായിരുന്നത് എന്ന് പല സന്ദർഭങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ ഔദാര്യശീലം പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ഏറെ സവിശേഷതയോടെ കാണുന്നതാണ്. ഒരു സന്ദർഭത്തിൽ സ്വന്തം സ്വത്തിൻ്റെ പകുതി മുഴുവനും ഇസ്ലാമിന് ദാനം ചെയ്തു. ശേഷം ഒരു 40,000 ദീനാർ ദാനം ചെയ്തു. 500 കുതിരകളെ ദാനം ചെയ്തു. ഒരു കാലഘട്ടത്തെ സംബന്ധിച്ച് സ്വഹാബികൾ പറയുന്നു, മദീനയിലുള്ള എല്ലാവരും അബ്ദുറഹ്മാൻ ബിൻ ഔഫുമായി ബന്ധപ്പെട്ടവരാണ്, അബ്ദുറഹ്മാൻ ബിൻ ഔഫിൻ്റെ സമ്പത്തുമായി ജീവിക്കുന്നവരാണ്. മൂന്നിലൊരു ഭാഗം ആളുകൾക്ക് അദ്ദേഹം കടം നൽകും. മൂന്നിലൊരു ഭാഗം ആളുകൾ അദ്ദേഹത്തിൻ്റെ കടം വീട്ടുന്ന രൂപത്തിലായിരിക്കും. മൂന്നിലൊരു ഭാഗത്തെ അദ്ദേഹം വെറുതെ സൗജന്യമായി അദ്ദേഹത്തിൻ്റെ ഔദാര്യതയുടെ രൂപത്തിൽ സഹായിക്കുമായിരുന്നു. ഇങ്ങനെ മദീന നിവാസികൾ മുഴുവനും അദ്ദേഹത്തിൻ്റെ സമ്പത്തുമായി ബന്ധപ്പെടുന്ന ഒരു കാലം വരെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ചരിത്രങ്ങളിൽ നിന്ന് വായിച്ചെടുക്കാം. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലാകമാനം 30,000 കുടുംബങ്ങളെയാണ് അദ്ദേഹം അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചത്. നോക്കൂ നിങ്ങൾ, 30,000 കുടുംബങ്ങളെ മുഴുവനും അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കാൻ ഒരടിമക്ക് തന്നെ അത്രയും പണം നൽകുമ്പോഴാണ് ഒരടിമയെ നമുക്ക് മോചിപ്പിക്കാൻ കഴിയുന്നത്. ഒരവസരത്തിൽ 40,000 ദീനാർ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യമാർ, മുഅ്മിനീങ്ങളുടെ ഉമ്മമാരായ അവരെ മുഴുവനും സഹായിക്കാൻ വേണ്ടി 40,000 ദീനാർ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു മാറ്റിവെച്ചു.
മരണശയ്യയിൽ കിടക്കുമ്പോൾ 50,000 ദീനാർ സ്വതക്ക ചെയ്തു. 1000 കുതിരകൾ ഇസ്ലാമിന് കൊടുക്കാൻ വേണ്ടി വസിയ്യത്ത് ചെയ്തു. അതുപോലെ തന്നെ ബദിരീങ്ങളിൽ നിന്ന് ജീവിച്ചിരിക്കുന്നവർ ആരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കുകയും അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു വഫാത്താവുന്ന സമയത്ത് 100 ബദിരീങ്ങളെ കണ്ടെത്തുകയും ഓരോ ബദിരീങ്ങൾക്കും 400 ദിർഹം വീതം വീതം വെച്ച് നൽകുകയും ചെയ്തു. തൻ്റെ ഒരു വലിയ തോട്ടവും ഏകദേശം 4 ലക്ഷത്തോളം ദിർഹം മുതൽ മുടക്കുള്ള വലിയ തോട്ടം ഉമ്മഹാത്തുൽ മുഅ്മിനീൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യമാരായ മുഅ്മിനീങ്ങളുടെ ഉമ്മമാരായ ആളുകൾക്ക് അദ്ദേഹം വഖഫ് ചെയ്തു കൊടുത്തു എന്നുള്ളത് ചരിത്ര രേഖയാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ തൻ്റെ ഭാര്യമാരെയൊക്കെ വിളിച്ചുകൂട്ടി പറയാറുണ്ടായിരുന്നു എന്ന് അവിടുത്തെ പരിശുദ്ധയായ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ ബീവി ഉമ്മു സലമ ബീബി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, എനിക്ക് ശേഷം ഇന്നല്ലദീ യഹിനു അലൈകുന്ന മിൻ ബഅദി ലഹുവ അസ്വാദിഖുൽ ബാർ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. എനിക്ക് ശേഷം നിങ്ങളോട് ഏറ്റവും കാരുണ്യപരമായി പെരുമാറുന്നത്, ഏറ്റവും മൃദുവായി നിങ്ങളെ സഹായിക്കുന്നത് അത് അസ്വാദിഖുൽ ബാർ ആയിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അസ്വാദിഖുൽ ബാർ എന്ന് പറഞ്ഞാൽ അത് മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിൻ്റെ സ്ഥാനപ്പേരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അസ്വാദിഖ് എന്ന് പറഞ്ഞാൽ ഈമാനിൽ ആത്മാർത്ഥതയുള്ളയാൾ എന്നാണ്. അതുപോലെ തന്നെ അൽ ബാർ എന്ന് പറഞ്ഞാൽ ഒരു നല്ല കുട്ടി, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുന്ന നല്ല കുട്ടി, ആ ഒരു രൂപമാണ് അതിനെ അർത്ഥമാക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട ഉമ്മമാരായ ഉമ്മഹാത്തുൽ മുഅ്മിനീന് വേണ്ടി നന്മയോടുകൂടി തൻ്റെ കടപ്പാട് ചെയ്യുന്ന ഒരു കുട്ടി, അതുപോലെ തന്നെ ഈമാനിൽ ആത്മാർത്ഥതയുള്ളയാൾ, ഈ രണ്ട് വിശേഷണങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹുവിനെ കുറിച്ച് പറഞ്ഞതാണ്. അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായപ്പോൾ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ്റെ എല്ലാ കാര്യങ്ങളിലും അതീവ ശ്രദ്ധ പുലർത്തുകയും അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിരുന്നത് സയ്യിദുന അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തആല അൻഹു ആണ്. അത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയും ഏറ്റവും നല്ല ഒരു സ്വഭാവ മഹിമയുമാണ് എന്ന് ചരിത്രം രേഖപ്പെടുത്തുകയാണ്. ഇത്രയൊക്കെ വലിയ സമ്പന്നനായിട്ട് പോലും, ഏറ്റവും വലിയ ഔദാര്യശീലത്തിൻ്റെ ഉടമയായിട്ട് പോലും അവിടുത്തെ ദുനിയാവിനോടുള്ള വിരക്തി, ഇഹലോകത്തോടുള്ള വിരക്തിയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ ഊർന്നു നിന്ന വിനയവും ലോകത്തിന് ഏറ്റവും വലിയ പാഠങ്ങളാണ്, ഏറ്റവും വലിയ സന്ദേശങ്ങളാണ്. തനിക്ക് അള്ളാഹു ചെയ്തു തന്ന നിഅമത്തുകളെ ഓർത്ത് ധാരാളമായി ആത്മാർത്ഥമായി കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുക്കുന്നവരായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് സ്വഹാബികൾ പറയുമായിരുന്നു, ഞങ്ങളുടെ കൂടെയിരിക്കും, എത്ര നല്ല കൂട്ടുകാരനാണ് അദ്ദേഹം. ഒരിക്കൽ ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയപ്പോൾ ഞങ്ങളെ പുറത്തിരുത്തി അദ്ദേഹം ഉള്ളിൽ പ്രവേശിച്ച് കുളിച്ചു വന്നു ഞങ്ങളോടൊപ്പം ഇരുന്നു. അപ്പോഴതാ ഒരു തളികയിൽ പത്തിരിയും ഇറച്ചിയും കൊണ്ടുവരുന്നു. ആ പത്തിരി ബാർലി കൊണ്ടുണ്ടാക്കിയ പത്തിരിയായിരുന്നു. ബാർലി എന്ന് പറയുന്നത് ഗോതമ്പിനേക്കാൾ മുന്തിയ ഭക്ഷണമായിരുന്നു.
ആ ഭക്ഷണത്തളിക മുന്നിൽ വെച്ചപ്പോൾ അദ്ദേഹം പൊട്ടി പൊട്ടി കരയുകയാണ്. കണ്ണിൽ നിന്ന് കണ്ണുനീരിങ്ങനെ ഒലിച്ചിറങ്ങുകയാണ്. അപ്പോൾ സ്വഹാബികൾ ചോദിച്ചു, യാ അബാ മുഹമ്മദ്, അങ്ങേക്ക് എന്താണ് പറ്റിയത്? കരഞ്ഞ് കണ്ണുകളുമായി അദ്ദേഹം പറയുന്നു, അള്ളാഹുവിൻ്റെ റസൂലും കുടുംബവും മുൻകഴിഞ്ഞ സ്വഹാബികളും ബാർലി കൊണ്ടുള്ള റൊട്ടി വയറ് നിറയെ കഴിച്ചിട്ടില്ല എന്ന് സയ്യിദ്ന അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു പറഞ്ഞുകൊണ്ട് വിഷമിക്കുകയും അദ്ദേഹം കരഞ്ഞ് കലങ്ങിയ കണ്ണുകളുമായി ആ ഭക്ഷണത്തെ ഉപേക്ഷിക്കുകയും ചെയ്ത ഒരു സന്ദർഭമുണ്ടായിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഒരു ദിവസം നോമ്പ് തുറക്കാൻ വേണ്ടി അല്പം വിഭവങ്ങൾ കൊണ്ടുവന്നപ്പോൾ അദ്ദേഹം പൊട്ടി പൊട്ടി കരയുകയാണ്. അദ്ദേഹം പറയുന്നു, മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ടു. അദ്ദേഹം എന്നേക്കാൾ നല്ലവനാണ്. അദ്ദേഹത്തിൻ്റെ കഫൻ പുടവയുടെ അവസ്ഥ, തലമൂടിയാൽ കാല് പുറത്താവുന്ന അവസ്ഥ, കാലുമൂടിയാൽ തല പുറത്താവുന്ന അവസ്ഥ, അങ്ങനെ എന്ന് വെച്ചാൽ ഏറ്റവും ദാരിദ്ര്യമായ അവസ്ഥയിലായിരുന്നു മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു ഈ ലോകത്തോട് വിട പറഞ്ഞത്. അതുപോലെ തന്നെ ഹംസത്ത് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു വഫാത്തായി. രണ്ടുപേരും വഫാത്താവുന്നത് ഉഹദ് യുദ്ധത്തിലാണ്. അവരൊക്കെയും എന്നേക്കാൾ നല്ലവരാണ്. അവർക്കൊക്കെ ശേഷം അള്ളാഹു നമുക്ക് ദുനിയാവിനെ വിശാലമാക്കി തന്നു. കിട്ടേണ്ടതൊക്കെ തന്നെ ഈ ദുനിയാവിൽ വെച്ച് തന്നെ കിട്ടി. എല്ലാ സൗകര്യങ്ങളും അള്ളാഹു നമുക്ക് ചെയ്തു തന്നു. പ്രിയപ്പെട്ട സ്വഹാബ, നമ്മളുടെ പുണ്യങ്ങളുടെ പ്രതിഫലങ്ങളൊക്കെ അള്ളാഹു ദുനിയാവിൽ തന്നെ നമുക്ക് തരുന്നോ എന്ന് ഞാൻ പേടിക്കുന്നു, ഭയപ്പെടുന്നു എന്ന് മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ് പൊട്ടി പൊട്ടി കരയുമായിരുന്നു എന്ന് അവരുടെ ചരിത്രങ്ങൾ നമുക്ക് നൽകുന്ന പാഠങ്ങളാണ്. ആ സദസ്സിൽ വെച്ചും അദ്ദേഹം ധാരാളമായി കരഞ്ഞുകൊണ്ട് ഈ ഭക്ഷണം എനിക്ക് കഴിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് ഒഴിവാക്കുന്ന സാഹചര്യമുണ്ടായി എന്നുള്ളതാണ്. നോക്കൂ പ്രിയപ്പെട്ടവരെ, എത്രമാത്രം ത്യാഗങ്ങൾ സഹിച്ചിട്ട് പോലും അവർക്ക് അള്ളാഹു കൊടുക്കുന്ന സൗകര്യങ്ങളെപ്പോലും മുൻഗാമികളായ സ്വഹാബികളും അള്ളാഹുവിൻ്റെ റസൂലും അനുഭവിച്ചിട്ടില്ല എന്ന് കരുതി വേദനയോടുകൂടി മാറ്റിവെക്കുന്ന സ്വഭാവത്തിൻ്റെ മഹിതമായ സന്ദേശമാണ് മഹാനായിരിക്കുന്ന അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹുവിനുവിൻ്റെ ജീവിതം നമുക്ക് നൽകുന്നത്. നമ്മളൊക്കെ എത്രമാത്രം സുഖാഡംബരത്തിലാണ് കഴിയുന്നത്, എന്തുമാത്രം സുഖങ്ങളാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. സർവ്വസുഖങ്ങളുടെയും ദുനിയവിയായ ആഗ്രഹങ്ങളിൽ മതിമറന്നുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ മാതൃകയാക്കേണ്ട ഒരു ജീവിത സപര്യയാണ് മഹാനായിരിക്കുന്ന അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു നമുക്ക് മുമ്പിൽ കാണിച്ചു തരുന്നത്. എല്ലാ സൗകര്യങ്ങളുണ്ടായിട്ടും എൻ്റെ മുൻഗാമികളായ ആളുകൾക്ക് അവരൊക്കെയും ഏറെ പരിശുദ്ധമായ ദീനിന് വേണ്ടി ത്യാഗം സഹിച്ചവരാണ്. മരിക്കുന്ന സമയത്തൊക്കെ ഏറെ പ്രയാസപ്പെട്ട് കഷ്ടപ്പെട്ട് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ എല്ലാ മേഖലകളിലും ത്യാഗോജ്ജലമായ ജീവിതം സമർപ്പിച്ചു പോയവരാണവർ. പക്ഷേ അതിനുശേഷം അള്ളാഹു എനിക്ക് വലിയ സമ്പത്ത് തന്നു, സൗകര്യങ്ങൾ തന്നു. പക്ഷേ അള്ളാഹു കാഫിരീങ്ങളോട് നാളെ നരകത്തിൽ വെച്ച് പറയുന്നത് പോലെ നിങ്ങൾക്കുള്ളതൊക്കെ ദുനിയാവിൽ വെച്ച് തന്നു, ഇവിടെ മുഅ്മിനീങ്ങളുടെ ഗേഹമാണ്, അവർക്കുള്ളതാണ് ഇവിടെ തയ്യാർ ചെയ്ത് വെച്ചിട്ടുള്ളത് എന്ന് പറയുന്നത് പോലെ എന്നോടും അള്ളാഹു പറയുമോ എന്ന് ഞാൻ പേടിക്കുന്നു സ്വഹാബ എന്ന് തൻ്റെ അനുചരന്മാരോട് പറയുന്ന, കരഞ്ഞുകൊണ്ട് പറയുന്ന അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു.
പ്രിയപ്പെട്ടവരെ, അള്ളാഹു നമുക്ക് ചെയ്തു തരുന്ന സൗകര്യങ്ങൾ, അള്ളാഹു നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ, അതൊക്കെയും വൃഥാവിലായി പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ പേടിക്കേണ്ടിയിരിക്കുന്നു. അള്ളാഹു നമുക്ക് ഈ നല്ല ഈമാനികമായ ബോധം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഹിജ്റ വർഷം 32-ാമത്തെ വർഷത്തിൽ 75 വയസ്സുള്ളപ്പോഴാണ് അദ്ദേഹം വഫാത്താവുന്നത്. അദ്ദേഹം വഫാത്താവുന്നതിൻ്റെ കുറച്ചു മുമ്പ് ഒന്ന് ബോധം കെട്ട് വീണു. അപ്പോൾ അവിടെ നടക്കുന്നത്, രണ്ട് ആളുകൾ എൻ്റെ അടുത്ത് വന്നു, വരൂ നമുക്ക് അള്ളാഹുവിൻ്റെ അടുത്തേക്ക് വിചാരണയ്ക്ക് വേണ്ടി പോകാം എന്ന് പറഞ്ഞ് എന്നെ ക്ഷണിക്കുന്നതായി കണ്ടു. അപ്പോൾ അവിടേക്കൊരു മൂന്നാമതൊരാൾ കയറി വന്നിട്ട് പറയുന്നു, അദ്ദേഹത്തെ കൊണ്ടുപോകേണ്ടതില്ല, ഉമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ സൗഭാഗ്യവാനാണെന്ന് അള്ളാഹു രേഖപ്പെടുത്തിയ ആളാണ്, സഈദ് എന്ന വിഭാഗത്തിൽ പെടുന്ന ആളാണ് എന്ന് മൂന്നാമത്തെ ആൾ ഇടപെടുകയും അബ്ദുറഹ്മാൻ ബിൻ ഔഫിൻ്റെ വിജയം അവിടെ കൊണ്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. മരിക്കാൻ കിടക്കുമ്പോഴും മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹുവിനുവിൻ്റെ ത്യാഗോജ്ജലമായ ജീവിത ചരിത്രത്തെ ഓർമ്മിച്ചുകൊണ്ട് അദ്ദേഹം ഒരുപാട് കരയാറുണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അദ്ദേഹം വഫാത്തായപ്പോൾ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ മയ്യത്ത് കട്ടിൽ ചുമന്നു കൊണ്ടുപോകുന്നവരിൽ പെട്ടവരായിരുന്നു. മഹാനായ സയ്യിദുനാ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖിലാഫത്ത് കാലത്തായിരുന്നു അദ്ദേഹം വഫാത്തായത്. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ആണ് മയ്യത്ത് നിസ്കാരത്തിന് നേതൃത്വം നൽകിയത്. പരിശുദ്ധമായ മദീനയിലെ ജന്നത്തുൽ ബഖീയിലാണ് അദ്ദേഹത്തെ മറമാടിയിട്ടുള്ളത്. മരിക്കുന്ന സമയത്ത് 1000 ഒട്ടകവും 3000 ആടുകളും 100 കുതിരകളും അദ്ദേഹത്തിൻ്റെ ബാക്കിയായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന് 13 ഭാര്യമാരും 22 ആൺമക്കളും 8 പെൺമക്കളുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇൻഷാ അല്ലാഹ് ത്യാഗോജ്ജലമായ ഈ ജീവിതം നമുക്ക് മുമ്പിൽ സമർപ്പിച്ച് ഏറ്റവും വലിയ മാതൃകകൾ സൃഷ്ടിച്ച അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതത്തെ മാതൃകയാക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അവരോടൊപ്പം നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.